കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകുമീ മലരു വിസ്തൃതമാകുമിപ്പോൾ. കുമാരനാശാൻ അദ്ദേഹത്തിന്റെ വീണപൂവ് എന്ന കവിതയിലൂടെ നമ്മളുടെ നശ്വരതയാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അദ്ദേഹം ഓഫീസിൽ നിന്ന് തന്റെ വീട്ടിൽ നിന്ന് തന്റെ ഓഫീസിലേക്ക് ജോലി ആവശ്യാർത്ഥം നടന്നു പോകുമ്പോൾ ഒരു സസ്യമാകുന്ന മാതാവിന്റെ മാറിടത്തിൽ വളരെ ശോഭയോടുകൂടെ പരിലസിച്ചു കൊണ്ടിരിക്കുന്ന പൂവിനെ കാണുകയാണ്. ആ പൂവിനെ കണ്ടപ്പോൾ അദ്ദേഹം പാടിപ്പോയി, ആ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ, ശ്രീഭൂവിലെ സ്ഥിര അസംശയമിന്നു നിന്റെ യാ ഭൂതിയെങ്ങു പുനരെങ്ങു കിടപ്പിതോർത്താൽ. അങ്ങനെ മനോഹരമാൻ. അതുകൊണ്ട് പൂവേ, നീ എത്ര ഭാഗ്യം ചെയ്തവളാൻ. അവസാനം അദ്ദേഹം തിരിച്ചു പോരുമ്പോ കണ്ട കാഴ്ച എന്താണ്? വൈകുന്നേരമായി ഓഫീസ് അടച്ചിട്ട് തന്റെ ജോലിയിൽ നിന്ന് വിശ്രമം നടത്താൻ വേണ്ടി അദ്ദേഹം അതേ ഊടുവഴിയിലൂടെ തിരിച്ചു പോരുമ്പോൾ സസ്യത്തിന്റെ മുകളിൽ നിന്ന് പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന പുഷ്പം ഞെട്ടറ്റ് വീണുപോയിരിക്കുകയാണ്. അത് താഴെ മണ്ണോട് ചേർന്നിരിക്കുകയാണ്. അതിന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അതുകൊണ്ട് വീണ് കിടക്കുന്ന പൂവിനെ നോക്കുന്ന കണ്ണിനോടാണ് അദ്ദേഹം പിന്നെ കവിത പാടിയത്. കണ്ണേ മടങ്ങുക, ആ പൂവിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ കണ്ണേ നീയും മടങ്ങാനുള്ളതാണ്. കരിഞ്ഞു മലിഞ്ഞുമാശു മണ്ണാകുമീ മലരു വിസ്തൃതമാകുമിപ്പോൾ. ഈ പൂവ് അല്പനിമിഷങ്ങൾ കൂടി കഴിഞ്ഞു പോയാൽ അത് മണ്ണായി പോകുന്നതാണ്. എണ്ണിയെടുകാർക്കും ഇത് താൻ ഗതി സാധ്യമെന്തോ. എല്ലാ മനുഷ്യരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അതുകൊണ്ട് കണ്ണീരിനാൽ അവനി വാഴ്വുക്കിനാവു കഷ്ടം. ഈ ലോകത്ത് ചിരഞ്ജീവിയായി കാലാകാലം ജീവിക്കണം എന്ന കിനാവ് അത് കഷ്ടമാണ്. ഉള്ള കാലത്ത് ആർദ്രതയോടുകൂടെ സ്നേഹവായ്പോടുകൂടെ അത് മറ്റുള്ളവർക്ക് വേദന നൽകാതെ എല്ലാവർക്കും സ്നേഹം നൽകി എല്ലാവരെയും ഉൾക്കൊണ്ട് ബഹിഷ്കരിക്കലിന്റെ നയം സ്വീകരിക്കാതെ ഉൾക്കൊള്ളലിന്റെ നയം സ്വീകരിച്ചിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതാണ് ജനകീയത, അതാണ് മാനവികത, അതാണ് സൗഹൃദം, അതാണ് സഹിഷ്ണുത എന്ന് പറയുന്നത്. ആർദ്രതയുടെ ഭാഗം നിൽക്കാനല്ലയോ നമ്മളൊക്കെ കടന്നു വന്നത്? പ്രിയപ്പെട്ടവരെ, ഒരു സഹാബി വന്നിട്ട് വിശുദ്ധ റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചക തിരുമേനിയോട് ചോദിക്കുകയാണ്, നബിയെ, നിസ്കരിച്ചാൽ ഈമാൻ ഉണ്ടാകുന്നതാണ്, ഖുർആൻ ഓതിയാൽ ഈമാൻ ഉണ്ടാകുന്നതാണ്, ഓരോ ഓരോ സദഖ കൊടുത്താലും ഈമാൻ ഉണ്ടാവുന്നതാണ്. പരിശുദ്ധ റസൂലെ, ഈമാൻ ഒന്ന് പൂർത്തീകരിക്കപ്പെടാനുള്ള പോംവഴി എന്താണ്? ഇതൊക്കെ ഈമാൻ ഉണ്ടാവാനുള്ള ഫോർമുലകളാണ്. ആ ഈമാനിന്റെ വൃത്തം പൂരണം സംഭവിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പരിശുദ്ധ റസൂൽ പറഞ്ഞു, നിന്റെ ഈമാൻ പൂർത്തിയാക്കപ്പെടുകയില്ല ഹത്താ തുഹിബ്ബ ലി അഖീക മാ തുഹിബ്ബു ലിനഫ്സിക, നീ നിന്റെ ശരീരത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന സകലമാന കാര്യങ്ങളും നിന്റെ സഹോദരന് വേണ്ടി കൂടി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നത് വരെ. അതാണ് നിസ്വാർത്ഥത. പുതിയ ലോകത്ത് സ്വാർത്ഥതയും നിസ്വാർത്ഥതയും മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആവശ്യമാകുന്ന ആളുകളിലേക്ക്, അർഹരായിരിക്കുന്ന ആളുകളുടെ കൈകളിലേക്ക് സഹായങ്ങൾ നീട്ടിവെച്ചു കൊടുക്കാൻ പോലും ലുബ്ധ കാണിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ നടുത്തളത്തിലെ ഊശ്വരമായി തപിച്ചുപോയ മനസ്സുകൾക്കിടയിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.